Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും നിങ്ങളോടുകൂടെ ഈ രാത്രിയിൽ മുഴുവനുമുണ്ടായിരിക്കട്ടെ. കർത്താവ് വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനാണ്. ഇന്നത്തെ ദിവസം അവിടുന്ന് നമ്മെ അനുഗ്രഹിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്ക് പ്രതി ഈ രാത്രിയിൽ നമുക്ക് നന്ദി പറയാം. ഒപ്പം നമ്മുടെ ഹൃദയത്തിൻ്റെ വേദനയും ദുഃഖവും ഈ രാത്രിയിൽ നമ്മുടെ ഭാരങ്ങളെയും പ്രയാസങ്ങളെയും നിരാശയും ദൈവസന്നിധിയിൽ സമർപ്പിച്ച് നാളത്തെ ദിവസത്തെ നമ്മുടെ എല്ലാ ആവശ്യങ്ങളെയും ആഗ്രഹങ്ങളെയും നമുക്ക് സാധിച്ചു കിട്ടേണ്ടതായ എല്ലാ കാര്യങ്ങളെയും ദൈവസന്നിധിയിൽ സമർപ്പിച്ച് വിശ്വാസത്തോടെ ദൈവം പ്രവർത്തിക്കും എന്ന ഉറപ്പോടുകൂടെ ഈ രാത്രിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 77 1 മുതൽ 12 വരെയുള്ള വാക്യങ്ങൾ. ഞാൻ ദൈവത്തോട് ഉച്ചത്തിൽ നിലവിളിക്കും, അവിടുന്ന് കേൾക്കാൻ ഉച്ചത്തിൽ അപേക്ഷിക്കും. കഷ്ടദിനങ്ങളിൽ ഞാൻ കർത്താവിനെ അന്വേഷിക്കുന്നു. രാത്രി മുഴുവൻ ഞാൻ കൈവിരിച്ചു പിടിച്ച് ഒന്നിനും എന്നെ ആശ്വസിപ്പിക്കാനായില്ല. ഞാൻ ദൈവത്തെ ഓർക്കുകയും വിലപിക്കുകയും ചെയ്യുന്നു. ഞാൻ ധ്യാനിക്കുകയും എൻ്റെ മനസ്സ് ഇടിയുകയും ചെയ്യുന്നു. കണ്ണ് ചിമ്മാൻ അവിടുന്ന് എന്നെ അനുവദിക്കുന്നില്ല. സംസാരിക്കാനാവാത്ത വിധം ഞാൻ ആകുലനാണ്. ഞാൻ കഴിഞ്ഞ കാലങ്ങൾ ഓർക്കുന്നു, പണ്ടത്തെ സംവത്സരങ്ങളെ സ്മരിക്കുന്നു. രാത്രിയിൽ ഞാൻ ഗാഢചിന്തയിൽ മുഴുകുന്നു. ഞാൻ ധ്യാനിക്കുകയും എൻ്റെ ആത്മാവിൽ ഈ ചോദ്യമുയരുകയും ചെയ്തു: കർത്താവ് എന്നേക്കുമായി തള്ളിക്കളയുമോ? ഇനി ഒരിക്കലും അവിടുന്ന് പ്രസാദിക്കുകയില്ലേ? അവിടുത്തെ കരുണ എന്നേക്കുമായി നിലച്ചുവോ? അവിടുത്തെ വാഗ്ദാനങ്ങൾ എന്നേക്കുമായി അവസാനിച്ചുവോ? കൃപ കാണിക്കാൻ ദൈവം മറന്നുപോയോ? അവിടുന്ന് കോപത്താൽ തൻ്റെ കരുണയുടെ വാതിൽ അടച്ചു കളഞ്ഞുവോ? അത്യുന്നതൻ്റെ ശക്തി പ്രകടമാകാത്തതാണ് എൻ്റെ ദുഃഖകാരണം എന്ന് ഞാൻ പറഞ്ഞു. ഞാൻ കർത്താവിൻ്റെ പ്രവൃത്തികൾ ഓർമ്മിക്കും. പണ്ട് അങ്ങ് ചെയ്ത അത്ഭുതങ്ങൾ ഞാൻ അനുസ്മരിക്കും. ഞാൻ അങ്ങയുടെ സകല പ്രവൃത്തികളെയും പറ്റി ധ്യാനിക്കും. അങ്ങയുടെ അത്ഭുതകരമായ പ്രവൃത്തികളെപ്പറ്റി ചിന്തിക്കും. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ പ്രാർത്ഥനയോടെ ഹൃദയത്തിൽ എളിമയോടെ അങ്ങയുടെ സന്നദ്ധിയിൽ ശിരസ് നമിക്കുമ്പോൾ ഞങ്ങൾ താഴ്മയോടെ അങ്ങയുടെ കാരുണ്യവും കൃപയും തേടി ഈ രാത്രിയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, സത്യസന്ധതയോടെയും ധൈര്യത്തോടെയും കൂടി ഞങ്ങളുടെ ഹൃദയാന്തരംഗത്തിലേക്ക്, ഞങ്ങളുടെ അന്തരാത്മാവിലേക്ക് നോക്കുന്നതിനും ഇന്ന് പകൽ സമയത്തെ ഞങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളും ഞങ്ങളുടെ മനസ്സിലെ ഉദ്ദേശങ്ങളും ഇന്നത്തെ ദിവസം മറ്റുള്ളവരിൽ ഞങ്ങൾ ചെലുത്തിയ നന്മയുടെയും തിന്മയുടെയും സ്വാധീനം എന്നിവയെക്കുറിച്ച് ഞങ്ങൾക്ക് തന്നെ വെളിപ്പെടുത്തി തരണമേ. ഞങ്ങളുടെ അന്തരാത്മാവിലുള്ള കുറവുകളെ ഞങ്ങൾക്ക് കാണിച്ചു തരണമേ. ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ അവസ്ഥയെ ഞങ്ങൾക്ക് മനസ്സിലാക്കി തരണമേ. കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ ഈ പ്രാർത്ഥനാ വേളയിൽ ഞങ്ങളുടെ ജീവിതത്തെ ഇന്ന് അലങ്കരിച്ച ചെറുതും വലുതുമായ എണ്ണമറ്റ അനുഗ്രഹങ്ങൾ തിരിച്ചറിയാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. ഈശോയെ, ഓരോ ദിവസവും അങ്ങ് ഞങ്ങൾക്ക് നൽകുന്ന സ്നേഹത്തിനും ദയയ്ക്കും അവസരങ്ങൾക്കും നല്ല പാഠങ്ങൾക്കും ഞങ്ങൾ അങ്ങേക്ക് ഈ രാത്രിയിൽ നന്ദി പറയുന്നു. കർത്താവേ, ഇന്നത്തെ ദിവസം അങ്ങ് ഞങ്ങളുടെ വ്യക്തിപരമായ വളർച്ചയ്ക്ക് വേണ്ടി, വികസനത്തിനു വേണ്ടി നൽകിയ ഓരോ അവസരങ്ങളെയും ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങളുടെ തെറ്റുകളിൽ നിന്ന് പഠിക്കാനുള്ള ജ്ഞാനവും വെല്ലുവിളികളെ അതിജീവിക്കുവാനുള്ള മനക്കരുത്തും ഞങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും മികവ് പുലർത്താനുള്ള ദൃഢനിശ്ചയവും ഞങ്ങൾക്ക് ഇന്ന് നൽകിയതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. കർത്താവായ ദൈവമേ, അങ്ങയുടെ സ്നേഹത്താൽ ഇന്ന് ഞങ്ങളെ നയിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഇന്ന് ഞങ്ങളുടെ സഹപ്രവർത്തകരോട്, ഞങ്ങളുടെ കുടുംബാംഗങ്ങളോട് സേവന മനോഭാവവും അനുകമ്പയും വളർത്താൻ ആവശ്യമായ സഹായം നൽകിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, ആശ്വാസം തേടുന്നവർക്ക് ആശ്വാസവാക്കുകൾ നൽകുവാനും ദുഷ്കരമായ വഴികളിലൂടെ സഞ്ചരിക്കുന്നവർക്ക് പ്രോത്സാഹനം നൽകുവാനും ഇന്ന് ഞങ്ങളെ അങ്ങ് പ്രേരിപ്പിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, അതിരാവിലെ ഉണർന്നെഴുന്നേൽക്കുമ്പോൾ ഞങ്ങൾക്ക് ചുറ്റുമുള്ള ലോകത്ത് ഒരു നല്ല മാറ്റമുണ്ടാക്കാനുള്ള പുതിയ ലക്ഷ്യബോധത്തോടെ തീക്ഷ്ണതയോടെ എഴുന്നേൽക്കുവാൻ ഞങ്ങൾക്ക് ശക്തി തരണമേ. ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവരുടെയും നിയോഗങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കാരുണ്യവാനായ കർത്താവെ, അവരുടെ ജീവിതത്തിൽ ഇടപെട്ട് അവരെ ഇപ്പോൾ വേദനിപ്പിക്കുന്ന എല്ലാ പ്രശ്നങ്ങളിലും അവിടുന്ന് ഇന്ന് ഈ രാത്രിയിൽ ഇടപെട്ട് അവരെ അനുഗ്രഹിക്കണമേ, സഹായിക്കണമേ. കർത്താവെ, അവരുടെ ഭാരങ്ങളെയും പ്രയാസങ്ങളെയുമാണല്ലോ കുരിശുമരണത്തിലൂടെ അങ്ങേറ്റെടുത്തത്. ഞങ്ങളുടെ ഓരോരുത്തരുടെയും വേദനയും ഭാരവും പട്ടിണിയും ദാരിദ്ര്യവും രോഗവും അപമാനവും എല്ലാം അവിടുന്ന് ഏറ്റെടുത്തിരിക്കുന്നുവല്ലോ. കർത്താവെ, അങ്ങയുടെ പീഠാനുഭവത്തെ ഞങ്ങൾ ഓർക്കുന്നു. അങ്ങയുടെ പീഠാനുഭവത്തിലൂടെ, അങ്ങ് കുരിശു മരണത്തിലൂടെ ഞങ്ങൾക്ക് വേണ്ടി ചിന്തിയ ഓരോ രക്തത്തിൻ്റെയും യോഗ്യതകളാൽ ഇപ്പോൾ ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. ദൈവവുമായി അനുരഞ്ജനപ്പെടുന്നതിന്, മനുഷ്യരുമായി, മറ്റു കുടുംബാംഗങ്ങളുമായി, വ്യക്തികളുമായി അനുരഞ്ജനപ്പെടുന്നതിന് ഞങ്ങളെ ഈ രാത്രിയിൽ സഹായിക്കണമേ. ദൈവമേ, ഞങ്ങളെ തന്നെ പൂർണ്ണമായും അങ്ങയുടെ തിരുമുറിവുകളിലേക്ക് ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകമായി രോഗികളായ എല്ലാവർക്കും, ബന്ധനാവസ്ഥയിൽ കഴിയുന്ന എല്ലാവർക്കും പരിപൂർണ സൗഖ്യവും മോചനവും നൽകി ഈ രാത്രിയിൽ അവരെ അനുഗ്രഹിക്കണമേ. ദൈവമേ, അങ്ങയുടെ വാഗ്ദാനം അങ്ങൊരിക്കലും മറക്കുകയില്ല എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനായ ദൈവമേ, ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാകുന്നു, ഞാൻ നിന്നെ ഒരു നാളും ഉപേക്ഷിക്കുകയില്ല എന്നരുളി ചെയ്ത കർത്താവെ, ഞങ്ങൾക്കാവശ്യമായ സൗഖ്യം വിടുതലും നൽകി ഞങ്ങളുടെ മനസ്സിനും ശരീരത്തിനും അന്തരാത്മാവിനും സൗഖ്യവും വിടുതലും നൽകി സന്തോഷം നൽകി സമാധാനം നൽകി ഈ രാത്രിയിൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ എല്ലാവിധ ആപത്ത് അനർത്ഥങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ഞങ്ങളെ ഓരോരുത്തരെയും സംരക്ഷിക്കണമേ. ഞങ്ങൾ ഉറങ്ങുമ്പോൾ അങ്ങ് ഞങ്ങൾക്ക് കാവൽ നൽകണമേ. ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വസ്തുവകകൾക്കും കാവലായിരിക്കണമേ. ദൈവമേ, നാളത്തെ പ്രഭാതം കാണുവാൻ ഞങ്ങളെ ഉണർത്തി ഞങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ. ഞങ്ങളുടെ എല്ലാവരുടെയും നിയോഗങ്ങളെ ഒന്നുകൂടെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇന്ന് രാത്രിയിൽ ദൈവമേ, അവിടുത്തെ അത്ഭുതം കാണുവാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും അവിടുന്ന് ഇടയാക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് എല്ലാ സ്തുതിയും സ്തോത്രവും നന്ദിയും ആരാധനയും അർപ്പിക്കുന്നു യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ, ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിൻ്റെ മാലാഖമാരെ, ഈ രാത്രിയിൽ ദൈവത്തിൻ്റെ കൃപാകടാക്ഷങ്ങൾ ധാരാളമായി ഞങ്ങളോടൊപ്പം ഉണ്ടാകുന്നതിനു വേണ്ടി, ഞങ്ങൾ ഓരോരുത്തരും അനുഗ്രഹിക്കപ്പെടുന്നതിനു വേണ്ടി, സൗഖ്യപ്പെടുന്നതിനു വേണ്ടി, സമാധാനപരമായ ഉറക്കം ലഭിക്കുന്നതിനു വേണ്ടി നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി ശക്തമായി മധ്യസ്ഥം യാചിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകി നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹങ്ങളെ സഫലീകരിക്കുവാൻ അതിരാവിലെ നമ്മെ ഉണർത്തി അനുഗ്രഹിക്കുകയും വഴി നടത്തുകയും ചെയ്യട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.